അമീബിക്ക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് തിരുവനന്തപുരത്ത് നിലവിൽ ചികിത്സയിലുള്ളത് ഒൻപത് പേർ. പൂവാർ സ്വദേശിയായ പ്ലസ് ടു വിദ്യാർത്ഥിക്ക് ഇന്നലെ രോഗം സ്ഥിരീകരിച്ചിരുന്നു. ഇയാൾക്കൊപ്പം സ്വിമ്മിംഗ് പൂളിൽ കുളിച്ച മറ്റ് മൂന്ന് പേർക്ക് രോഗലക്ഷണങ്ങളില്ല. ആക്കുളത്ത് നിന്ന് അലക്സ് റാം മുഹമ്മദ് വിവരങ്ങളുമായി. അലക്സ്, ഈ വിദ്യാർത്ഥിക്ക് എവിടെ നിന്നാണ് രോഗബാധ ഉണ്ടായിട്ടുള്ളത് എന്നതിപ്പോൾ പറയാൻ കഴിയുമോ? ഒപ്പമുണ്ടായിരുന്ന കുട്ടികൾക്ക് രോഗബാധയില്ല എന്ന് പറയുമ്പോൾ അത് സ്ഥിരീകരിച്ച് പറയാറായോ?
അനുജ, അങ്ങനെ ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ കുളത്തിൽ, സ്വിമ്മിംഗ് പൂളിൽ ഈ കുട്ടിയടക്കം കുട്ടിയുടെ നാലു പേർ, അതായത് ഈ കുട്ടിയും മൂന്ന് സുഹൃത്തുക്കളും അടക്കം നാലു പേർ ഓഗസ്റ്റ് പതിനാറാം തീയതി, പൂവാർ സ്വദേശികളാണ് ഈ കുട്ടികൾ. ഇവർ ഓഗസ്റ്റ് പതിനാറാം തീയതി ആക്കുളം സ്വിമ്മിംഗ് പൂളിൽ വന്ന് കുളിച്ചിരുന്നു. അതിന് പിറ്റേ ദിവസമാണ് കുട്ടിക്ക് ഈ രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്നത്. കടുത്ത പനിയും അതുപോലെ മറ്റു രോഗലക്ഷണങ്ങളും ഉണ്ടാകുന്നത് പിറ്റേ ദിവസമാണ്. അതിനുശേഷമാണ് കുട്ടിയെ തിരുവനന്തപുരത്തെ നിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. അവിടെ നിന്ന് ഡോക്ടർമാർക്ക് സംശയം തോന്നിയതിനെ തുടർന്ന് അനന്തപുരി ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുന്നു. അനന്തപുരി ആശുപത്രിയിലെ ഡോക്ടർമാരാണ് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം സംശയിച്ച് ഈ സാമ്പിളുകൾ പരിശോധിക്കാൻ പരിശോധനയ്ക്ക് അയക്കുന്നതും അത് സ്ഥിരീകരിക്കുന്നതും. കുട്ടിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒൻപത് പേർ, അതായത് തിരുവനന്തപുരം ജില്ലയിലാകെ ഒൻപത് പേർ അമീബിക് മസ്തിഷ്കരം മസ്തിഷ്കരബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം അനുജ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കുളത്തിലെ സാമ്പിളുകൾ ആക്കുളം ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിന് സമീ വില്ലേജിന് സമീപമാണ് നിൽക്കുന്നത്. നമുക്ക് ആ സ്വിമ്മിംഗ് പൂൾ കാണാം. ഈ സ്വിമ്മിംഗ് പൂളിലെ വാട്ടർ സാമ്പിളുകൾ എടുത്ത് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഈ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഈ വെള്ളത്തിൽ നിന്നാണോ, ഈ സ്വിമ്മിംഗ് പൂളിൽ നിന്നാണോ കുട്ടിക്ക് രോഗബാധ ഏറ്റത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. കുട്ടിക്കൊപ്പം ഉണ്ടായിരുന്ന മൂന്ന് പേർക്ക് മറ്റ് രോഗലക്ഷണങ്ങളില്ല എന്നാണ് നിലവിൽ ആരോഗ്യവകുപ്പ് പറയുന്നത്. പക്ഷേ ആരോഗ്യവകുപ്പ് ആ കുട്ടികളിലും നിരീക്ഷണം തുടരുന്നുണ്ട്. അത് മാത്രമല്ല, ഓഗസ്റ്റ് പതിനാറിന് ശേഷം കഴിഞ്ഞ ദിവസം വരെ ഈ സ്വിമ്മിംഗ് പൂൾ ഉപയോഗിച്ച ആളുകൾ, അവരെ നിരീക്ഷിക്കാനും ആരോഗ്യവകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. അത് ശ്രമകരമായ ജോലിയായിരിക്കും. ആ ശ്രമകരമായ ജോലിയിൽ ആരോഗ്യവകുപ്പ് ഏർപ്പെടുത്തു ഏർപ്പെടുന്നു എന്നുള്ളതാണ്. ഈ ദിവസം വരെയുള്ള ആളുകൾ, ഈ സ്വിമ്മിംഗ് പൂൾ ഉപയോഗിച്ച ആളുകളെ കണ്ടെത്തി അവരെ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ആരംഭിച്ചിട്ടുണ്ട്. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് അനുജ. അതായത് നേരത്തെയൊക്കെ കരുതിയിരുന്നത് ഈ കെട്ടി കെട്ടി നിൽക്കുന്ന ജലം, കുളം പോലുള്ള ഇടങ്ങളിൽ കെട്ടി നിൽക്കുന്ന ജലത്തിലാണ് ഇത്തരത്തിൽ ഈ അമീബ വളരുന്നതും ഈ രോഗത്തിന് കാരണമാകുന്ന ബാക്ടീരിയ ഉണ്ടാകുന്നതും എന്ന എന്നുള്ളതായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോൾ കിണർ വെള്ളത്തിൽ പോലും ഇത് കണ്ടെത്തുന്നു എന്നുള്ളതാണ് ആരോഗ്യവകുപ്പിന്റെ പഠനത്തിൽ തെളിയിക്കുന്നത്. അതിനാൽ സംസ്ഥാനത്തെ മുഴുവൻ ജലാശയങ്ങളും ക്ലോറിനേറ്റ് ചെയ്യുന്നതിനുള്ള നടപടി ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ആരംഭിച്ചിട്ടുണ്ട്.
ശരി,
പക്ഷെ അത് എത്ര കണ്ട് വിജയമായി എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ആലോചിക്കേണ്ട ഒരു കാര്യം. കാരണം കിണറുകൾ പോലുള്ള ഇടങ്ങളിൽ മുഴുവൻ ക്ലോറിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പൈപ്പ് ജലത്തിൽ നിന്ന് പോലും ഈ രോഗം പടരുന്നു എന്ന് ചിലയിടങ്ങളിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്.
അതാണ്.
അതുമാത്രമല്ല, ഇതുപോലുള്ള ഇടങ്ങളിൽ, അതായത് ഈ ഈ സ്വിമ്മിംഗ് പൂൾ പോലുള്ള ഇടങ്ങൾ ക്ലോറിനേറ്റ് ചെയ്തതാണോ, അത്തരം കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. എന്താണെങ്കിലും കർശനമായ ഒരു ജാഗ്രത പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കേണ്ടതുണ്ട് ഈ ഘട്ടത്തിൽ. സംസ്ഥാനത്ത് അറുപത്തിയാറ് പേർക്കാണ് ഇതിനോടകം അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിട്ടുള്ളത്.
അതെ,
കൂടുതലായി മരണസംഖ്യയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അനുജ.
ശരി, അലക്സ് റാം മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.